ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സംസ്ഥാനത്ത് റേഷൻ കടകളുടെ പ്രവർത്തനം തുടർച്ചയായ നാല് ദിവസം സ്തംഭിക്കും. ശനി, ഞായർ ദിവസങ്ങളിലെ അവധിയും തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വ്യാപാരികളുടെ രാപ്പകൽ സമരവുമാണ് വരാനിരിക്കുന്നതെന്ന് All Kerala Retail Ration Dealers Association ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇ പോസ് മെഷീനിലെ ക്രമീകരണങ്ങളുടെ ഭാഗമായാണ് എല്ലാ മാസവും ആറിന് അവധി, പിറ്റേന്ന് ഞായർ അവധി. എട്ടിനും ഒമ്പതിനും കടകളടച്ച് തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിലെ രാപ്പകൽ സമരം. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേരളത്തിലെ പൊതുവിതരണ സംവിധാനത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ സമരം. രാപ്പകൽ സമരത്തിന് മുന്നോടിയായി ശനിയാഴ്ച പാലക്കാട്ട് വിളംബര ജാഥ നടത്തുമെന്ന് All Kerala Retail Ration Dealers Association taluk president M H Abdul Naseer, secretary P A Sethuraj, Janardhanan K Shoranur, V Manikandan എന്നിവർ അറിയിച്ചു.
ഉണ്ട്. നമ്മുടെ പാലക്കാടാണ് വിളംബര ജാഥ നാളെ നടത്തുന്നത്. അപ്പോൾ താലൂക്ക് അടിസ്ഥാനത്തിൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പത്രങ്ങളെ അറിയിക്കുക എന്നുള്ള ഒരു മാനദണ്ഡമാണ് ഇപ്പോൾ നടത്തുന്നത്. ഏർ റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് രണ്ടായിരത്തി പതിനെട്ടിലാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇത്രയും കൊല്ലമായിട്ടും അതിനൊരു പരിഷ്കാരം വന്നിട്ടില്ല. പരിഷ്കരിക്കണം. അതേപോലെ കേന്ദ്ര ഗവൺമെന്റിന്റെ റേഷൻ വിതരണത്തിലുള്ള വെട്ടിക്കുറച്ച്, അതായത് റേഷൻ വിഹിതം വെട്ടിക്കുറച്ച് വെട്ടിക്കുറക്കുന്നതിനെതിരെ കേന്ദ്ര ഗവൺമെന്റിനെതിരെയും ഉള്ള സമരങ്ങൾ ഡൽഹിയിലായാലും നടത്താറുണ്ട്. അതുപോലെ ഈ സമരത്തിലും കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള സമരങ്ങളുണ്ട്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.